ഹലോ ഹായ് മുത്തുമണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാട്ടോ വന്നത്. നമ്മളെ ചെടി നമുക്കൊന്ന് സെറ്റാക്കി എടുക്കാം കേട്ടോ. നമ്മൾ പഴയ ബോട്ടിൽ കുപ്പികളൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മൾ വെള്ളമൊക്കെ കുടിച്ചിട്ട് ഒഴിവാക്കിയ കുപ്പികൾ, ഇങ്ങനത്തൊക്കെ കുപ്പികൾ, അങ്ങനത്തെ ഒന്നും ആരും കളയരുത് കേട്ടോ. ഇതൊക്കെ എടുത്ത് വെക്കുക. ഇതിനോടൊക്കെ പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പം നമ്മൾ ഇന്ന് കുപ്പി വെച്ചിട്ട് നല്ലൊരു അടിപൊളി ഐറ്റംസ് ആട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയാണ് നമ്മളെ അടുത്ത പരിപാടി കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ തുളച്ചെടുക്കുക. അപ്പം ഞാൻ കത്രിക വെച്ച് തുളച്ചതേനി, അപ്പോൾ അതിനോട് ഇങ്ങോട്ട് തുളയണില്ല കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്ത്, നമ്മളൊരു ഒഴിവാക്കിയൊരു കത്തി ഉണ്ടായിനി, അത് നന്നായിട്ട് ഇങ്ങോട്ട് ചൂടാക്കി ചൂടാക്കി ഇതുപോലെ ചൂടാക്കിയിട്ട് കൈ പൊള്ളുന്നത് എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ തുളച്ചെടുത്തിട്ടോ നമ്മൾ ഈ ബോട്ടിൽ കുപ്പി ഒരുപാട് തുളകൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നല്ലൊരു ഇതിലേക്ക് നല്ലൊരു ചെടി തന്നെ സെറ്റാക്കി ഇങ്ങോട്ട് എടുക്കാം കേട്ടോ. അതുപോലെ മുകൾ ഭാഗത്തും നല്ലോണം തുളച്ച് റെഡിയാക്കി വെച്ചിനെ കണ്ടില്ലേ, ഇതുപോലെ തന്നെ. അപ്പം ഞാൻ കത്തി വെച്ച് ഒന്നുകൂടി ഇങ്ങോട്ട് ഈ തുളകൾ കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് ഉഷാ ഇത് നല്ലോണം ഒന്ന് തുളച്ച് ഒന്നുകൂടി റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ എന്താ ഇതുപോലെ ഇങ്ങോട്ട് റെഡി. ഇനിയാണ് അടുത്ത പരിപാടി. നമ്മൾ ഈ ചെടി, ഈ ചെടീൻ്റെ പേര് അറിയുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് അറിയിക്കട്ടോ. എനിക്ക് ഈ ചെടി ഭയങ്കര ഇഷ്ടമായപ്പോൾ ഞാനിങ്ങനെ പറിച്ച് കൊണ്ടുവന്നതാണ് കേട്ടോ. ഇതൊക്കെ മതിൽമേലൊക്കെ ഉണ്ടാകുമ്പോൾ എന്ത് ഭംഗിയല്ലേ ഇതിങ്ങനെ തൂങ്ങി നിൽക്കുന്നതും. അതുപോലെ ഇത് ചെടിച്ചട്ടിയിലാക്കിയിട്ട് തൂക്കി നടുന്നൊരു ചെടിയാണ് കേട്ടോ. അപ്പം ഞാൻ ഇതൊരു വെറൈറ്റി ആയിട്ട് തന്നെ ഒന്ന് കുഴിച്ചിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതുപോലെ ഞാൻ എന്താ ഇതിൻ്റെ തണ്ടിൻ്റെ ആ ഭാഗത്ത് ഇലകളൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് ഞാൻ ഇങ്ങനെ മാറ്റിയെടുത്ത് വെക്കാം കേട്ടോ. ഇതുപോലൊക്കെ ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണ്ടേ. നമ്മളെ വീടിൻ്റെ മുറ്റത്തൊക്കെ നമുക്ക് നല്ലൊരു ഗാർഡനിങ് സെറ്റാക്കാം കേട്ടോ. ഇന്നിപ്പം നമ്മളെ ഭക്ഷണവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ എല്ലാ പണിയും കഴിഞ്ഞാൽ കുറച്ച് നേരം ഞാനൊന്ന് ചെടീൻ്റെ ഭാഗത്തേക്കൊന്ന് ഇറങ്ങും കേട്ടോ. ചെടിയെന്നില്ല, പച്ചക്കറി എല്ലാ കാര്യങ്ങളും കുഴിച്ചിട്ടുണ്ടാക്കാം കേട്ടോ. ഇതിനായിട്ടൊരു ടൈം നമ്മൾ എടുക്കണമെന്നില്ല. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇങ്ങനത്തെ ഒരു പണിക്ക് നിൽക്കുമ്പോൾ ഉണ്ടല്ലോ നല്ലൊരു മനസ്സിനൊരു സുഖവും സന്തോഷവും ഇതിലൊക്കെ നോക്കി നിൽക്കുമ്പോൾ. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇതാട്ടോ നമ്മളത്. അപ്പോൾ അതാ ഞാൻ ഇതുപോലെ ആ തുളച്ച തുളകളുണ്ടായിരുന്നില്ല, അതിലേക്ക് ഈ ചെടികൾ ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ തന്നെ ഇങ്ങനെ വെച്ചപ്പം തന്നെ എന്ത് ഭംഗിയില്ലേ. അതുപോലെ ഇന്നലെ ഞാൻ കുറച്ച് ചെടീൻ്റെ പണിയാണല്ലോ, അപ്പോൾ രണ്ട് മൂന്ന് ചട്ടി ഒഴിവുണ്ടായിന് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇത് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച്. അതുപോലെ ഇതൊക്കെ ചെയ്ത് എല്ലാവരും ഒന്ന് ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്തൊക്കെ ഉണ്ട്. അപ്പോൾ ദാ ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് ഞാൻ നമ്മൾ തുളച്ച തുളയിൽ കൂടെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇങ്ങനെ വെക്കുമ്പം തന്നെ നല്ല ഭംഗിയുണ്ട് ഇതേ കാണാൻ. പിന്നെ എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഞങ്ങൾ കുഴപ്പമൊന്നുമില്ല, ഒക്കെ റാഹത്തായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. പിന്നെ ആദ്യമായിട്ട് വീഡിയോസൊക്കെ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് വീഡിയോ കാണുക കേട്ടോ. നിങ്ങളെ കമൻറ്റുകൾ അറിയിക്കുക. അപ്പോഴാണല്ലോ നമുക്ക് കൂടുതൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാൻ പറ്റുക. നിങ്ങളെ കമൻറ്റിലൂടെയാണ് നമുക്ക് പല കാര്യങ്ങളും അറിയാനും നമ്മളതിൽ എന്താണ് തെറ്റുള്ളത് അതൊക്കെ തിരുത്താനും നമുക്ക് കഴിയൽ അതുപോലെ കേട്ടോ.
ഇതാ ഇതുപോലെ അതാ നമ്മളെ വർത്താനം പറഞ്ഞ് നിന്ന് അതിൻ്റെ ഇടയിൽ നമ്മളെ ചെടീൻ്റെ കാര്യം പറയാൻ മറന്നു കേട്ടോ. ഇതാ ചെടി ഞാനിത് ഓരോന്നോരോന്നായിട്ട് ഇതിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. എന്ത് ഭംഗിയിലെ കാണാൻ. ഇനി നമുക്ക് അടുത്ത ഇനിയാണ് അടുത്ത പരിപാടി എന്താണെന്ന് നോക്കി കാണിച്ചു തരാം കേട്ടോ. ഇനി ഇതുപോലെ തന്നെ ദാ ഇങ്ങനെ വെച്ചപ്പം തന്നെ എന്ത് ഭംഗിയില്ലേ നമ്മളെ ചെടി കാണാൻ. ഇനി നമുക്ക് നമ്മൾ നിറച്ച് വെച്ചിനി ചെടിച്ചട്ടിയിൽ മണ്ണ് നിറച്ച് വെച്ചിനിയല്ലോ, അതിലേക്കാണ് നമുക്കിത് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോഴാണ് അതിൽ മണ്ണും വെള്ളവും ഒക്കെ ആയി കിട്ടുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി ഉണ്ടാവുക. തിങ്ങി നിറയെ ഇങ്ങോട്ട് ഉണ്ടാവും കേട്ടത്. ചെടിച്ചട്ടി നമുക്ക് ഫുള്ളാക്കി ഇങ്ങോട്ട് എടുക്കണം. ഞാൻ ദാ ഇതിലേക്ക് കുറച്ച് മണ്ണ് ഇങ്ങോട്ട് ആക്കിയെടുത്ത് ബാക്കിയുള്ളത് ഞാൻ ആ കുപ്പി ബോട്ടിൽ കുപ്പിയില്ലേ ഞാൻ അതിലേക്കാട്ട് ഇറക്കി വെച്ച് കൊടുത്തിട്ടോ. എന്ത് ഭംഗിയില്ലേ കാണാൻ. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതുണ്ടായി വന്നിട്ട് ഞാൻ എല്ലാവർക്കും ഒന്ന് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ എങ്ങനെ ഉണ്ട് എന്നുള്ളത്. തിങ്ങി നിറയെ ഇങ്ങോട്ട് ഉണ്ടായാൽ നല്ല ഭംഗിയാണ്. അതിനനുസരിച്ച് നമ്മളത് വെട്ടി കൊടുക്കും വേണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ഭംഗി ഇങ്ങോട്ട് കൂടുതൽ. പിന്നെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അറിയിക്കുക. Okay, bye.